കേരള പ്രവാസി സംഘം മണലൂർ ഏരിയ സമ്മേളനം പഞ്ചാരമുക്ക് I M A ഹാളിൽ സംസ്ഥാന സെക്രട്ടറി ബാദ്ഷാ കടലുണ്ടി ഉദ്ഘാടനം ചെയ്തു.
കരുത്ത് പകരുന്നതാണ് ലോക കേരള സഭ. എല്ലാവരുടെയും, ഏത് മനുഷ്യന്റെയും, നമ്മുടെയൊക്കെ സംഘടനകളിലെ നജീബിന് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ബെന്യാമിന്റെ ആടുജീവിതമെന്ന ബെന്യാമിനെ കഥ എഴുതാൻ പ്രേരിപ്പിച്ച ആ നജീബ് എന്ന് പറയുന്ന മനുഷ്യനുണ്ടായിരുന്നു ലോക കേരള സഭയില്, അല്ലേ? കറുത്ത് കുറുകിയ ആ മനുഷ്യരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പത്രക്കാർ ചോദിച്ചിരുന്നു, യൂസഫ് അലിയുടെയും രവി പിള്ളയുടെയും അടുത്തിരിക്കുന്ന ആ കറുത്ത മനുഷ്യരേതാണെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പി ടി, ഈ ചാവക്കാട്ടിലെ നിങ്ങളുടെ എല്ലാം അടുത്തുള്ള പി ടി കുഞ്ഞുമുഹമ്മദ് എന്ന് പറയുന്ന ആ മനുഷ്യൻ മാധ്യമങ്ങൾക്ക് നജീബിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇത് ബെന്യാമിന്റെ ആടുജീവിതത്തിൽ ഉള്ള നജീബ.
മണലൂർ ഏരിയ പ്രസിഡന്റ് കെ വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പ്രവാസിയും സാമൂഹ്യ പ്രവർത്തകനുമായ അഹമ്മദ് മുല്ലയെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വി ഹരിദാസൻ ഉപഹാരം നൽകി ആദരിച്ചു. പ്രവാസി സംഘം മണലൂർ area secretary A K Hussain report അവതരിപ്പിച്ചു. രാജ്യത്തിന് മാതൃകയായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പ്രവാസി ക്ഷേമ പദ്ധതികൾ കൂടുതൽ വിപുലപ്പെടുത്താൻ ആവശ്യമായ സഹായം കേന്ദ്ര സർക്കാർ നൽകണമെന്ന് സമ്മേളനം പ്രമേയം വഴി ആവശ്യപ്പെട്ടു. പ്രവാസി സംഘം തൃശൂർ ജില്ലാ president Ashraf Haji, C P M Manalur area secretary P A Rameshan എന്നിവർ സംസാരിച്ചു.